പരുമല ഡെയിലി ക്രിക്കറ്റ് ക്ലബിന്റെ ഒന്നാം വാർഷികവും പുതിയ ജേഴ്സിയുടെ പ്രകാശനവും നടന്നു. പരുമല പമ്പ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എസ് സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇതിന്റെ ഭാഗമായി ചേർന്ന സമ്മേളനത്തിൽ ഡിസി പ്രസിഡന്റ് ബാലു ടി ബാബു അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി ഡൊമിനിക് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. സന്തോഷ് കുമാർ, എം എസ് ഉണ്ണി, സുരേഷ്, വി എസ് സോണി, പി ടി ജിജോ, ഷബീർ അലി, വിജിൽ വർഗീസ്, എം കെ സാജൻ, ദിലീപ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. പരുമലയെ കായിക ഹബ്ബാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഡിസി. ഒരു വർഷം മുമ്പ് പരുമലയിലെയും പരിസര പ്രദേശങ്ങളിലെയും 50-ഓളം യുവാക്കൾ ചേർന്നാണ് പരുമല ഡെയിലി ക്രിക്കറ്റ് രൂപീകരിച്ചത്. ക്രിക്കറ്റ് കളിയിൽ അഭിരുചിയുള്ള യുവാക്കളെ കണ്ടെത്തി പരിശീലിപ്പിക്കുക, പ്രമുഖ ടീമുകളെ ഉൾക്കൊള്ളിച്ച് ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുക എന്നിവയോടൊപ്പം യുവാക്കൾ ലഹരിക്ക് അടിമയാകാതെ ഒരു പുത്തൻ യുവജന കൂട്ടായ്മ വളർത്തിയെടുക്കുകയും ആയിരുന്നു ഡിസിയുടെ ലക്ഷ്യം. ഇവയൊക്കെ ലക്ഷ്യം കണ്ടപ്പോൾ ഫുട്ബോൾ, കബഡി ഉൾപ്പെടെയുള്ള മറ്റിനങ്ങളും പരിശീലിപ്പിച്ച് ഒരു കായിക ഹബ്ബാക്കി പരുമലയെ മാറ്റുവാനാണ് ഡിസിയുടെ അടുത്ത ശ്രമം. പരുമല പമ്പ കോളേജിന്റെ ഗ്രൗണ്ടാണ് ഇതിനായി ഉപയോഗിച്ചു വരുന്നത്. News bureau, Mannar.